എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക്, അഞ്ഞൂർ നമ്പീശൻപടി. ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് Prassu Vaidyar YouTube channel എന്ന നമ്മുടെ വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്ന ഈ ചാനൽ കാണുന്ന എല്ലാ ആളുകൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സന്തോഷവും ആശംസകൾ നേരെയാണ്. എൻ്റെ സന്തോഷം നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങളെല്ലാ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആളുകളുടെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും എന്നിട്ട് ആത്മാർത്ഥമായിട്ട് നമ്മുടെ ധർമ്മദേവതകളുടെയും ഇഷ്ടദേവന്മാരുടെയും ഗുരുപരമ്പരകളുടെയൊക്കെ അനുഗ്രഹവും ഐശ്വര്യവും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് പറയുകയാണ്. നിങ്ങൾ കമൻറ്റ് ഇടുന്നത് അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അത് നല്ലത് പറയുന്നവരും ചീത്ത പറയുന്നവരും മോശമായിട്ട് നാണം കെട്ട തെണ്ടി എന്ന് വരെ വിളിക്കുന്നവരുണ്ട്. കാരണം എൻ്റെ ഇഷ്ട എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടാത്ത ആളുകളായിരിക്കും അത് പറയുണ്ടാവുക. എൻ്റെ കുറവുകളെ എനിക്ക് തിരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് അതൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ഇടുന്ന ഒരു കമൻറ്റ് പോലും ഞാൻ അതിൽ നിന്ന് ഡിലൈറ്റ് ചെയ്യാറില്ല. നല്ല നല്ല കമൻറ്റ് മാത്രം വെക്കുക, മറ്റുള്ളതൊക്കെ നമ്മൾ ഡിലൈറ്റ് ചെയ്ത് കളയുന്ന പലരും ഉണ്ടായിരിക്കും. പക്ഷെ ഞാൻ ചെയ്യാറില്ല. എന്നെ കുറ്റം പറയുന്നവരും എൻ്റെ വീഡിയോ കണ്ടവരാണ്, എന്നെ നല്ലത് പറയുന്നവരും എൻ്റെ വീഡിയോ കണ്ടവരാണ്, ഇനിയുള്ളവർ കാണാനുള്ളവരും. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം എന്നുള്ളത്. ഒരു ചാനൽ വിജയിക്കുന്നതിൻ്റെയൊക്കെ പിന്നിൽ കാണികൾ ഉണ്ടാവുമ്പോഴും അത് കാണാനുള്ള ആളുകൾ ഉണ്ടാവുമ്പോഴാണ്. കുറ്റം പറയാനും ആൾക്കാരിത് കാണും, നല്ലത് പറയാനും കാണും, ഇത് അറിവ് കിട്ടാനും കാണും, എന്തിനും ആഗ്രഹമുള്ളവരും ഇത് കാണും, പരിഹാരങ്ങൾക്ക് വേണ്ടിയുള്ളവരും ഇത് കാണും, അല്ലെങ്കിൽ നല്ല നല്ല അറിവുകൾക്ക് വേണ്ടിയിട്ട് കാണും. അപ്പോൾ ഇവരൊക്കെ എൻ്റെ വീഡിയോ കണ്ടാലാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കുകയുള്ളൂ. അപ്പോൾ ഈ കണ്ടവർക്കും ഇനി കാണാനുള്ളവർക്കൊക്കെ എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നമുക്ക് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞു. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതലുള്ള എല്ലാ കാര്യങ്ങൾക്കും ഇനി വരുന്ന എല്ലാ പ്രശ്ന പ്രതിസന്ധികൾക്കും വൈദ്യ രോഗങ്ങൾക്കും വൈദ്യപരമായിട്ടും ജ്യോതിഷപരമായിട്ടും അതുപോലെ തന്നെ മാന്ത്രികപരമായിട്ടുള്ള നമ്മുടെ അറിവുകളെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത് വീണ്ടും എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവണം, നമ്മളെ വിജയിപ്പിക്കണം. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ, പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.